ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് അത്താണ്. അത്തത്തിന് നമുക്ക് പൂക്കളിടാം. ആദ്യമൊക്കെ പൂക്കൾ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള കുട്ടികളെ കൂടിയിട്ട് അടുത്ത പറമ്പിലൊക്കെ പോയി പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടാണ് ഇട്ടിരുന്നത്. ഇന്നിപ്പോൾ പൂക്കളൊന്നും അധികം അങ്ങനെ കിട്ടുന്നില്ല. എന്നാലും കുറച്ച് പൂക്കൾ പൊട്ടിച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് വരവ് പൂക്കൾ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് പൂക്കൾ ഇടുന്നത് കാണാം.
പൂത്തുമ്പി പെണ്ണേ, പൂക്കാലം വന്നേ, പൂന്തേനുണ്ടോ നീ?
പൂക്കാവടിയാടേണ്ടേ, പൊന്നൂഞ്ഞാലാടേണ്ടേ, പൂങ്കാറ്റിൻ തേരേറി വാ. തിരുവോണമുണ്ണേണ്ടേ, തിരുവാതിരയാടേണ്ടേ, താളത്തിൽ ചാഞ്ചാടി വാ.
ഈ പൂവിനെ കോളാമ്പി പൂവ് എന്നാണ് പറയാ. ഇനി നിങ്ങളുടെ അവിടെ നാട്ടിലൊക്കെ ഇതിന് എന്താ പറയാന്നുള്ളത് അറിയില്ല. അറിയുന്നവരൊന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. കോളാമ്പി പൂ. ഇവിടെ ഒരു ചെറിയ സൈസിൽ നല്ല ഭംഗിയിൽ കുറച്ച് പൂക്കൾ നിൽക്കുന്നു.
പൂത്തുമ്പി പെണ്ണേ, പൂക്കാലം വന്നേ, പൂന്തേനുണ്ടോ നീ?
പൂക്കാവടിയാടേണ്ടേ, പൊന്നൂഞ്ഞാലാടേണ്ടേ, പൂങ്കാറ്റിൻ തേരേറി വാ. തിരുവോണമുണ്ണേണ്ടേ, തിരുവാതിരയാടേണ്ടേ, താളത്തിൽ ചാഞ്ചാടി വാ.
നമുക്ക് തേര് വേണം. ഇനി ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ഓക്കെ, ഇനി നമുക്ക് ഈ പൂവൊക്കെ ശരിയാക്കിയിട്ട് പൂക്കളിടാം. ഓക്കെ, സെറ്റ്. അങ്ങനെ.
അപ്പം ഞങ്ങൾ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ പൂക്കളം ഇട്ടു തുടങ്ങി. ഇന്നേ ഉണ്ണികളുടെ നേരത്തെ സ്കൂളിലേക്ക് പോകാനായിട്ട് പുറപ്പിടിച്ചിട്ട് നിർത്തിക്കാണ്. ഞങ്ങൾ ഇവിടെ പൂക്കളിടുന്ന പറഞ്ഞപ്പോ അവരും വന്നു എന്നെ സഹായിക്കാനായിട്ട്. കേട്ടോ, എന്ത് രസത്തിലാ അവര് പൂക്കളിട്ട് തരണമെന്നറിയോ സഹായിക്കാൻ. അച്ഛടാ, ഇനി നമുക്ക് ഇതിന്റെ പുറത്ത് വേറെ ലെയർ കൂടി നമുക്ക് കൊടുക്കണം കേട്ടോ. ആ, ഏത് കളർ കൊടുക്കും? മഞ്ഞ.
പൊന്നിതൾ പൂവേ, പൊന്നാരപ്പൂവേ, പൊന്നാവണിയായി. പൂത്തുമ്പി പെണ്ണേ, പൂക്കാലം വന്നേ, പൂന്തേനുണ്ടോ നീ?
പൂക്കാവടിയാടേണ്ടേ, പൊന്നൂഞ്ഞാലാടേണ്ടേ, പൂങ്കാറ്റിൻ തേരേറി വാ.
അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ 10 ദിവസം പൂക്കളിടുന്നതായിരിക്കും. എല്ലാവർക്കും ഓണാശംസകൾ. ഹാപ്പി ഓണം. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.